ഈ വീഡിയോയിൽ കാണുന്ന നിറജന സൈസിൽ വരുന്ന Brown ക്രോസ്സ് പശു, അതായത് Brown ആണ് പശു. ബ്രൗണിൽ വരുന്ന ക്രോസ് പശു, നല്ല ബോഡി വെയിറ്റ്, നല്ല ക്വാളിറ്റിയിൽ വരുന്ന Brown പശു. ഇതിൻ്റെ പാലൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റി പാലായിരിക്കും, നല്ല കൊഴുപ്പുള്ള പാല്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വെയിലത്തൊക്കെ കൊണ്ട് കെട്ടാൻ പറ്റിയ പശുവാണ്, മേയാൻ കൊണ്ട് കെട്ടാം, ആ വക പ്രശ്നങ്ങളൊന്നും വരാത്ത നല്ല, അത് ചൂടിൻ്റെ പ്രശ്നമൊന്നും വരാതെ നല്ല ക്വാളിറ്റിയിൽ വരുന്ന. അകിടായിട്ടില്ല, അകിടാവാൻ ഇനിയും ഉണ്ടെന്നേ, ഇനിയും ഉണ്ട് ഒരാഴ്ചയും ഉള്ള പശു പ്രസവിക്കാനായിട്ട്. പശു നല്ല ക്വാളിറ്റിയാണ്, മോഴയിൽ വരുന്ന പശുവാണ്. നാല് കാമ്പിന് നല്ല അകലം, നല്ല ഫാറ്റുള്ള പാലായിരിക്കും. പശു നല്ല ക്വാളിറ്റിയിൽ വരുന്ന Brown ക്രോസ്സ് പശുവാണ്. നല്ല ഫീഡിംഗ് ആണ് പശു, നല്ല രീതിയിൽ തീറ്റയും കുടിയൊക്കെ ഉള്ളതാണ്. എന്ത് കൊടുത്താലും കഴിക്കും. ഇതൊക്കെ പറമ്പിലൊക്കെ കൊണ്ട് മേയാനൊക്കെ കെട്ടാൻ പറ്റുന്ന പശുവാണ്. നല്ല ബോഡി വെയിറ്റ്, നല്ല ബാക്ക് വെയിറ്റ് വരുന്ന ക്വാളിറ്റി പശുവാണ്. ഇതൊക്കെയാണ് പശുക്കൾ. ഒരു എച്ച് എഫ് പശു, ഒരു ഇരുപത്തഞ്ച് ലിറ്റർ പാലിടുന്ന എച്ച് എഫ് പശു നിൽക്കുന്നവർക്ക് ഇതിലൊരു പശു വാങ്ങിച്ച് കെട്ടിക്കഴിഞ്ഞാൽ രണ്ട് പാലും നല്ല ക്വാളിറ്റിയിൽ പോകും. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഒരുപാടൊന്നും പറയുന്നില്ല. പശു തന്നവർ എൻ്റെ അടുത്ത് ഇരുപത് ലിറ്റർ പാലൊക്കെ പറഞ്ഞെങ്കിലും ഞാനതൊന്നും പറയുന്നില്ല. എൻ്റെ കണക്കിൽ രണ്ട് നേരം കൂടി ഒരു പതിനേഴ് ലിറ്റർ പാല്, പതിനാറ് പതിനേഴ് ലിറ്റർ പാല് കിട്ടും. ഞാനതേ കണ്ടിട്ടുള്ളൂ. കൊഴുപ്പുള്ള പാലായിരിക്കും. പശുവിൽ നല്ല ക്വാളിറ്റിയുള്ള പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഈ ടൈപ്പ് പശുക്കളൊക്കെ നമ്മുടെ K K dairy ഫാമിൽ എല്ലാ ആഴ്ചയും വരുന്നുണ്ട്. നല്ല ക്വാളിറ്റി പശുക്കൾ ആവശ്യമുള്ള കോൺടാക്ട് ചെയ്യുക. All kerala transportation available ആണ്. പശു നല്ല ക്വാളിറ്റി പശുവാണ്. നല്ല പാൽ ഞരമ്പ് കാര്യങ്ങൾ, പാല് കറക്കുന്ന പശു തന്നെയാണ്. തന്നവർ ഇരുപത് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാനത് പറയുന്നില്ല. ഇരുപത് കറക്കാനുള്ള ബ്രീഡും ഞരമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല അകിടിറങ്ങാനുണ്ട്. ഒരാഴ്ച ടൈമുണ്ട് പശു പ്രസവിക്കാൻ. എങ്കിലും നമ്മളത് പറയുന്നില്ല. പറയുന്നതിൽ എപ്പോഴും രണ്ട് ലിറ്റർ കൂടുതൽ കിട്ടണം, അതാണ് നമ്മളെ കണക്കൂട്ടൽ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു നല്ല ബ്രീഡ് പശുവാണ്. Brown ബ്ലാക്ക് വരുന്ന ബ്രീഡ് പശുവാണ്.